ഈ പായലിങ്ങനെ കിടക്കണ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് മതിലുമ്മയാണ്. ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യം, മതിൽ ചീത്തയായി പോയാലോ? അപ്പോൾ ഇത് നമുക്ക് ചിരണ്ടിയെടുക്കാം. ഇത് മഴയൊക്കെ മാറിയിട്ട് കുറച്ച് വെയിൽ കാണുകയാണെങ്കിൽ നല്ല സ്ക്വയറിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. പക്ഷേ ഇപ്പോൾ മഴ സമയത്തായ കാരണമാണ് ഇങ്ങനെ പൊടിഞ്ഞ് വരവിന് നന്നായി ആവണുള്ളൂ എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ കിട്ടണത്. അപ്പോൾ അതൊക്കെ ദേ അമ്മ നമുക്ക് ദേ കുറേ ചിരണ്ടി തന്നു. അമ്മയ്ക്ക് ഇതുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ വർഷവും ഇങ്ങനത്തെ ഒരു ചെറിയൊരു ട്രേയിലോ എന്തെങ്കിലും ഞങ്ങൾ ഒരെണ്ണത്തിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് പറമ്പിൽ കൂടെ നടന്നപ്പോൾ കിട്ടിയ ഒരു മരക്കൂണാണ്. മരക്കൂണിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഇതൊക്കെ വെച്ച് ആ സംഭവം പന്നൽ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ കിട്ടി കുറേ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ചെടിയൊക്കെ വെക്കാമെന്ന് വെച്ചിട്ട് പൂക്കളൊക്കെ അറേഞ്ച് ചെയ്യുമ്പോൾ വെക്കില്ലേ, കുത്തുന്ന സ്പോഞ്ചാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് ട്രേയിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് നിറച്ചു, മുക്കാൽ ഭാഗം മണ്ണെടുത്തു. അതിന് ശേഷം ഇനി നമുക്കിത് അതിനകത്തോട്ട് ഫില്ല് ചെയ്യാം. അത് കഴിഞ്ഞപ്പോൾ വിചാരിച്ചേ ചെടികൾ വെച്ചിട്ട് ഉണ്ടാന്ന് വിചാരിച്ചു. പന്നലല്ലോ പൂപ്പൽ അത്. അപ്പം ഞങ്ങൾ അപ്പം പിന്നെ മൂടി പൊക്കോളും, കവർ ചെയ്ത് പൊക്കോളും അത്. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യം ചെടി നട്ട് വെക്കാറാണ് കേട്ടോ ചെയ്യാറ് മണ്ണിൽ. ഈ സ്പോഞ്ചിലായാലും ചെടികളൊക്കെ പിടിക്കുന്നുണ്ട്. അന്ന് ഞങ്ങൾക്ക് അതിൽ നിന്നൊരു പഴുതാരേനെ കിട്ടി, പഴുതാര കുഞ്ഞുങ്ങൾ അതിനകത്ത്. അപ്പോൾ കുട്ടികളൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിച്ചോളൂ. അത് നമ്മൾ ചെടികളൊക്കെ വെച്ച് അതാക്കി. ഈ താമര ആമ്പലിൻ്റെ ഇത് കുറച്ച് മണ്ണ് ഇങ്ങനെ എടുത്തിട്ട് കുഴിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് ലെവലിൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കുറേ പന്നലിടേണ്ടി വരും. അപ്പോൾ അത് എല്ലാം ഇട്ടു കുറച്ച് കല്ലൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തു. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമായി. അതേ ആ മരക്കൂണിൻ്റെ ഒരു കുഞ്ഞിത് കിട്ടി. അപ്പോൾ അതതിനെ അവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ദേ മല പോലെ ഉണ്ടാക്കിയത് ദേ ഇപ്പുറത്തും വെച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് കല്ലുകളൊക്കെ വെച്ച് വെള്ളം വരുന്ന പോലെയൊക്കെ ആക്കി വെച്ചേക്കണത്. അപ്പോൾ അതേ ലാസ്റ്റ് ഇതേ ഇങ്ങനെ കുറച്ചും കൂടി സ്ഥലത്ത് ഇങ്ങനെ ഫില്ലാവാത്ത പോലെയുണ്ട്. അപ്പോൾ അവിടെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ലാസ്റ്റ് ഇങ്ങനെയായി. ആ അമ്പൽമുട്ടിനെ ഞങ്ങൾ സ്വയമായി വിരിയിച്ചു. അത് രാവിലെ വിരിഞ്ഞതായിരുന്നു. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അത് പറിച്ചിട്ട് വെച്ചപ്പോഴത്തേനും അത് വാടിപ്പോയി. വാ ദേ അതവിടെയൊക്കെ വെച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? അങ്ങനെ ഇതിനിങ്ങനെ കുറേ നേരമൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോസൊക്കെ ഓരോരുത്തർക്ക് അയച്ചൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ അമ്മ കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് നോക്കി. പിന്നെ ഇത് ഞങ്ങളിത് ഇവിടെ ചെരുപ്പ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് വെച്ചതാണ് സിറ്റ് ഔട്ടിൽ. അമ്മയ്ക്കപ്പോൾ ഇതിനെ ഡിസൈൻ മാറ്റിയാലോ എന്നൊരാലോചന വന്നു. അങ്ങനെ അമ്മ ആ ചായ മാറ്റിയിട്ടുള്ള വീഡിയോ ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ ദേ അമ്മ ദേ ചായയൊക്കെ മാറ്റിക്കൊണ്ടുവന്നു. വീണ്ടും അമ്മ ഡിസൈൻ ചെയ്തു.
ആ പിന്നെ അതേ സോക്കേഴ്സിൽ നിന്ന് രണ്ട് ആൾക്കാരൊക്കെ കുഞ്ഞിതാട്ടാ നല്ലത്, അവരൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട്? പിന്നെ ആ വാഴ പോലത്തെ ചെടിയില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, അത് കൊണ്ടുവന്ന് വെച്ചത്. അതൊരു എന്തോ പ്രത്യേക ഇത് തോന്നുന്നുണ്ട്. ഇനി ഇതിന് കുറേശ്ശെ വെള്ളം തെളിച്ച് കൊടുത്താൽ മതി, എന്നൊന്നും തെളിക്കണ്ട, ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ. കാരണം ട്രേക്ക് ഓട്ടയൊന്നുമില്ല. അപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴോ നനവ് നോക്കിയിട്ട് ഒക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് കുറേ കാലം ഇങ്ങനെ നിന്നോളും. അമ്മയ്ക്ക് രണ്ട് പൂവും വിരിഞ്ഞിരിക്കണതായിരുന്നു. അപ്പം അമ്മ ഒരെണ്ണം ഇങ്ങനെ വിരിഞ്ഞ് വരുന്നതും ഒരെണ്ണം വിരിഞ്ഞ് നിൽക്കുന്നതും അങ്ങനെയൊക്കെ നോക്കിയിട്ട് അമ്മ അതൊക്കെ ചെയ്ത് വെച്ച് ബാക്കിയത്തെ. പിന്നെ വീണ്ടും കുറേ കല്ലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ട് മൂന്ന് കല്ലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ടാറ്റ ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ പണ്ട് ചെയ്ത ഒരു ഫോട്ടോ, മുന്നത്തൊക്കെ ചെയ്തേക്കണ ഫോട്ടോ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങളിതിൻ്റെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യാം കേട്ടോ.